ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 56 സൈസ് അജ്രക്കാണ് കാണിക്കാൻ പോണത്. 56 സൈസിൽ ajrack മാക്സിയാണ് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിന് മൂന്ന് കളറാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞു തരാം. 24 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. 50 ഇഞ്ച് ഇതിൻ്റെ ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു കളറ് മെറൂണാണ് കേട്ടോ. ഇതാക്കണം അവിടെ കറക്റ്റ്. ഇപ്പം നല്ല വെയിലടിച്ചിട്ടേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കളറ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ആ സെയിം പ്രിൻറ്റിൽ തന്നെ ഇതാണ് ബ്ലൂ വരുന്നത്. അപ്പോൾ 24 ചെസ്റ്റ് വീതിയാണ്. അതോ എൻ്റെ കാലും പോയി. അപ്പോൾ അതിൻ്റെ റെഡ് ഇട്ടോ, ആ കെട്ടൊക്കെ പാടിൻ്റെ കാലുമൊക്കെ വീണത്. അപ്പോൾ ഇതാണ് അതിൻ്റെ റെഡ് കളറ് വരുന്നത് കേട്ടോ. അപ്പോൾ 48 ചെസ്റ്റ് വീതിയിൽ 50 ഹിപ്പ് സൈസിലാണ് കേട്ടോ അത് വരുന്നത്. ഇതിൻ്റെ റെഡ് എല്ലാത്തിലും ഇതേപോലെയാണ് കേട്ടോ. ഇത് പ്രിൻ്റ് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഇതിൽ കാണിക്കണതൊക്കെ പ്രിൻ്റ് മാറ്റമുണ്ട്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇനി ചോദിച്ചാൽ ഉണ്ട്. ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത് ഇതിൻ്റെ റെഡാണ്. അതിൻ്റെ മൂന്നാമത്തെ കളർ വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. അതിലടുത്തൊരു പീസ് വരുന്ന കളർ വരുന്നത് ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റിന് മാറ്റമുണ്ട്. എല്ലാം മൂന്ന് മൂന്ന് പീസ് ഈച്ചാണ്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മാറി എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇതാട്ടോ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ മെറൂണാണ്. അപ്പോൾ അതാട്ടോ അടുത്തൊരു കളറ്, അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് റെഡാണ് കേട്ടോ. താഴെ പകരേ ഇങ്ങനെ തന്നെ കേട്ടോ പോണത്. അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് മെറൂണ്. അതിൻ്റെ റെഡ് ആണ്, അതിൻ്റെ ബ്ലൂ ആണ്.
ഇത് അതിൻ്റെ വേറെ പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡുക്കുമാണ് കേട്ടോ പ്രിൻ്റ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, രണ്ട് സൈഡിനും സ്ലീവിനൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാകണം, ഇതതിൻ്റെ ബ്ലൂ, ഇതാണ് അതിൻ്റെ ബ്ലൂ വരുന്നത്. അപ്പോൾ ഇതിൽ റെഡ് മെറൂണ്. അപ്പോൾ ഇതിൻ്റെ റെഡ് എടുത്തിട്ട് വരട്ടോ, ഒരു മിനിറ്റ്. അതിൻ്റെ റെഡ് കാണിച്ചിട്ടില്ല അല്ലോ. അപ്പോൾ അതിൻ്റെ റെഡ് ഇതാക്കണം കേട്ടോ. ഇതാണ് അതിൻ്റെ റെഡ് വരുന്നത്. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മളെ സ്ക്രീനിൽ കൊടുക്കുക. ഏതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൻ്റെ വേറൊരു പ്രിൻ്റാണ് കാണിച്ചത്, അതോ ഇത് തന്നെയാണോ? ഇതതിൻ്റെ മെറൂണ്, ഇത് അതിൻ്റെ ബ്ലൂ. ഇതിൻ്റെ ബാക്കിൽക്കും ഇങ്ങനെ തന്നെ കേട്ടോ വരുന്നത്, ഇങ്ങനെ തന്നെ. അപ്പോൾ അജ്രക്കിൽ ഇത് ഏതെങ്കിലും കളറോ ഇതിലേതെങ്കിലും പ്രിൻറ്റുകളോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പം ഇതിൻ്റെ റെഡ് കാണിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ ഞാൻ ഇതിൻ്റെ റെഡ് എടുത്തിട്ട് വരാം കേട്ടോ. ഇതിൻ്റെ റെഡ് കാണിച്ചിട്ടില്ല എന്ന് ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കും, ഇനി കാണിച്ചുകൊണ്ടൊന്നും അറിയില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ റെഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രിൻ്റ് ഇതാണ്. ആ റെഡ്, ഇതതിൻ്റെ ബ്ലൂ, ഇതിൻ്റെ മെറൂണ് ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ അതിൻ്റെ മെറൂണ് ഇതാട്ടോ, അതിൻ്റെ മെറൂണ് ഇതാണ്. ഇതതിൻ്റെ ബ്ലൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 86 87 24 54-ലോ അല്ലെങ്കിൽ 89 210 89 804 നമ്പറിലോ. ഓക്കെ, അസ്സലാമു അലൈക്കും.